വീഡിയോ ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, നിങ്ങളൊരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക, വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷൻ ഇങ്ങനെയാണ്: വൺ വേ തെറ്റിച്ച് ബസ്സുമായി വന്ന ഡ്രൈവറെ കൊണ്ട് കിലോമീറ്ററോളം റിവേഴ്സ് അടിപ്പിച്ചു മറ്റുള്ള വാഹനങ്ങൾ, ആ ഒരു വാഹനങ്ങൾക്ക് ബിഗ് സല്യൂട്ട് എന്നുള്ളതാണ് ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷന്. പിന്നെ അതേപോലെ താഴെ വന്ന കമന്റിൽ ഒന്നിങ്ങനെയാണ്: ഇനി ജീവിതത്തിൽ ആ പറയുന്ന ബസ് ഡ്രൈവർ ഉണ്ടല്ലോ, അവൻ ജീവിതത്തിൽ ഇതേപോലെ റോങ് സൈഡ് വരില്ല, കാരണം അമ്മാതിരി പണിയാണ് മറ്റുള്ള വാഹനങ്ങൾ കൊടുത്തത് എന്നുള്ളതാണ്. പിന്നെ ചില ആളുകൾ പറയുന്ന ഒരു കമന്റ് ഇങ്ങനെ കൂടെയുണ്ട്, അതും കൂടെ ഞാനിവിടെ ഒന്ന് പറയാണ്. അതായത് ചിലപ്പോൾ ആ ഒരു ബസ് ഇങ്ങനെ റോങ് സൈഡിൽ കൂടെ വരാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായേക്കാം. കാരണം ഇപ്പോൾ ഈ റോഡ് പണിയൊക്കെ നടക്കുന്ന സമയമായതുകൊണ്ട് ഒരു സൈഡ് കൂടെ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകല്. അതൊരു യാഥാർത്ഥ്യമാണ് കേട്ടോ. അപ്പം അങ്ങനെ വന്നതാണോ എന്നും അറിയില്ല. പക്ഷേ എന്നാലും ചില വാഹനങ്ങൾ ഇതേപോലെ അവരുടെ സമയം തെറ്റി അല്ലെങ്കിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് എത്തണം എന്നുള്ള രീതിയിൽ എളുപ്പം പണിക്ക് അവർ റോങ് സൈഡ് കൂടെയൊക്കെ വരാറുണ്ട്. പക്ഷെ അത് വലിയൊരു അപകടത്തിലേക്കാണ് പോവാറുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം സത്യസന്ധമായിട്ട് ഒന്ന് രേഖപ്പെടുത്തുക.